അജ്ഞാതവാസത്തിലായിരുന്നു നടി. നോക്കൂ, മടങ്ങിവരുന്ന അവരുടെ കോലം. കുറച്ച് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ട് ചിത്രങ്ങൾ മതി മലയാളത്തിൽ നിന്ന് അവർ ഒരിക്കലും പുറത്തു പോകാതിരിക്കാൻ. അതും വർഷങ്ങൾക്ക് മുമ്പ് അഭിനയിച്ച ചിത്രങ്ങൾ. MT Hariharan ടീമിന്റെ നഖക്ഷതങ്ങൾ, പിന്നെ ആരണ്യകവും. നഖക്ഷതങ്ങളിൽ ലക്ഷ്മിയായും ആരണ്യകത്തിൽ അമ്മിണിയും. രണ്ട് കഥാപാത്രങ്ങൾക്കും രണ്ട് ചിത്രങ്ങളിലുമായി രണ്ട് സൂപ്പർ പാട്ടുകളുമുണ്ടായി. നഖക്ഷതങ്ങളിൽ
കേവലം മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ.
ആരണ്യകത്തിൽ
ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ, ഇനിയും കിളിമകൾ വന്നില്ലേ.
ഇതെല്ലാം അനശ്വരമാക്കിയത് സലീമയായിരുന്നു. സലീമ ആന്ധ്ര സ്വദേശിനിയായിരുന്നു. 1982-ൽ മേഘസന്ദേശം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് താരം വെള്ളിത്തിരയിലെത്തുന്നത്. എവിടെയോ വെച്ച് എന്തോ തിരക്ക് കാരണം അവർക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. എന്നാലും അവർക്ക് കേരളവും മലയാളവും ഇഷ്ടമാണ്. അതുകൊണ്ട് മലയാള ചിത്രങ്ങൾ കാണാറുണ്ട്. ഇന്ന് പ്രായം ഒത്തിരിയായെങ്കിലും സലീമ സലീമ തന്നെയാണ്. അവർ ഇവിടം വിട്ടെങ്കിലും പഴയ ചെങ്ങാത്തമൊന്നും ഉപേക്ഷിച്ചിരുന്നില്ല. വിനീത് അന്നും ഇന്നും സലീമയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതുകൊണ്ട് സലീമ വിനീതിനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് അഭിനയിക്കണം, അവസരം വേണം. കേൾക്കേണ്ട താമസം വിനീത് അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. അതെ, വരിക, കേരളവും പുതിയ തലമുറയും നിങ്ങളെ സ്വീകരിക്കാൻ ഇവിടെ കാത്തിരിപ്പുണ്ട്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.